83 റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കും ചെയ്യും.
83,000 റുപ്യക്ക് maruthi തന്നെയാണ് കൊടുക്കാറല്ലേ?
ആ,
ന്യൂ ഷേപ്പ് 5 രജിസ്ട്രേഷൻ 30 പേപ്പറിലുണ്ട്.
30 പേപ്പറിൽ വണ്ടി. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ നമ്മൾ ചെയ്തു. 2012 മോഡല് ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
12 മോള് ഓട്ടോമാറ്റിക് എസ്റ്ററല്ലേ?
32,000 ജെന്യുവിൻ കിലോമീറ്ററുള്ള വണ്ടി, ഫുള്ള് ഷോറൂം സർവീസ് ഉണ്ട്, റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഹിസ്റ്ററിയുള്ള വണ്ടി.
എസ്റ്ററുള്ള വണ്ടിയാണ്.
നമ്മളെ 5.75 5.70 ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും
ലോണ് കാര്യം നമുക്ക് നോക്കാം.
നോക്കാം നമുക്കല്ലേ.
നമുക്ക് ഒരു 4.5 എന്തായാലും നമ്മൾ 2.65 കൊടുക്കാം. എന്തെങ്കിലും മാറ്റമൊക്കെ ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യാം.
2,65,000 വാഗണർ ചോദിക്കുന്നത്. CNG കിറ്റാണ്, കമ്പനി വരുന്ന കയറല്ലേ?
ആ,
എന്നാ ഈ 30 പേപ്പറിൽ എത്ര ചോദിക്കണം നമ്മള്?
1.60 ചോദിക്കണ, എന്തെങ്കിലും ചെറിയ കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
1.60 എന്തായാലും കുറച്ച് കൊടുക്കും.
1.60 എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങൾ
2.80 ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
2,80,000 റുപ്യക്ക് നിസാന്റെ മൈക്രോ XL option വേണ്ടി കൊടുക്കുക. ഡീസൽ വണ്ടി നല്ല മൈലേജ് വണ്ടി. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പൂക്കോട്ടൂരുള്ള ടർബ യൂസർ കാത്തിന് വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു 10-15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ നെസ്റുമാണ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ് സ്ഥലം.
ഷാറാണല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോഴിക്കോട് റോട്ടില് പിന്നെ പൂക്കോട്ടൂരിന സ്ഥലത്താണ്, ടൗണിൽ തന്നെയാണ്.
ആ, പൂക്കോട്ടൂരാണ്, ടൗണിൽ തന്നെയാണ്, മേറോഡിന്റെ വക്കിലാണ്.
അതെ,
ആ, അതാറുണ്ട്. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മൾ 65,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉണ്ട്. മാരുതികളാണ്, ജെന്നുകളാണെങ്കിലോ
മാരുതികളാണ്. തന്നെ കണ്ടൊരു 85 റുപ്യ കൊടുക്കാൻ വണ്ടികളുണ്ട്.
ജെന്നുകളുണ്ട്.
അതെ, ഓട്ടോമാറ്റിക് ഉണ്ട്.
ഇനി ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ ഉണ്ട്. ലോ കിലോമീറ്ററോടെ ഓട്ടോമാറ്റിക് ASR maximum loan തരും. അതേമാതിരി ക്രിസ്റ്റൽ ആണെങ്കിൽ തരാം, ക്രിസ്റ്റലൊക്കെ ചെറിയ കായ്ക്ക്.
അതെ,
പിന്നെ ഈക്കോളൊക്കെ മാക്സിമം ലോൺ ആണ്. ബ്രസകളൊക്കെ ഫുൾ ലോൺ കിട്ടും അല്ലേ?
ആ മാക്സിമം ലോൺ നമുക്ക് കൊടുക്കാൻ പറ്റും,
കൊടുക്കാനല്ലേ? പിന്നെ മേജർ ആക്സിഡന്റ് പ്ലോട്ടും ഒന്നുമില്ല, ഉള്ള മാതിരി പറഞ്ഞു കൊടുക്കും.
കാര്യമൊന്നുമില്ല. എന്നെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഏത് വണ്ടി വെച്ചാലും കൊടുക്കൂല, നമ്മള് സെറ്റായി കൊടുക്കും.
കൊടുക്കാം, ഏതാണ് സെറ്റായി കൊടുക്കാം.
ഒക്കെ വീട്ടിലുണ്ടല്ലോ.
ഓ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ അടിപൊളി നിസാൻ മൈക്രോ അല്ലേ?
നിസാൻ മൈക്ര ചെറിയ പൈസക്ക് ഒരു ഡീസൽ വണ്ടി.
ചെറിയ വില കൊടുക്കാൻ പറ്റില്ല, കിണ്ണം കാച്ച വണ്ടിയില്ലേ? ഡീസൽ വണ്ടി കൊടുക്കുക.
അതെ, ഇത് 2016 മോഡല് 17 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
എന്നാ എങ്ങനെ മോഡൽ എന്ന് പറഞ്ഞാ
XL ഓപ്ഷനിൽ വരുന്ന വണ്ടി.
16 17 രജിസ്ട്രേഷനിലാണ്.
16 17 രജിസ്ട്രേഷൻ.
ആ, ഡീസലാണ് ഓപ്ഷൻ വരുന്നില്ല.
ഡീസലാണ് ഓപ്ഷൻ വരുന്നത്. എന്തായാലും ഒരു 20 മുകളിൽ മൈലേജ് നമുക്ക് കിട്ടും.
മൈലേജും കിട്ടും. XL ആണ്, ഡീസൽ ആയതുകൊണ്ട് മൈലേജും ഉണ്ട്.
XL ആണ്, മൈലേജ് ഉണ്ട്.
ആ,
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യമൊന്നുമില്ല.
നിലവിലായിട്ടുള്ളില്ല, ഒരു പരിപാടിയില്ല.
റെഡിയാ, പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബോഡി ഷേപ്പുള്ള വണ്ടിയില്ലേ?
വൃത്തിയും കാര്യമൊക്കെ ഉണ്ട്. അതെ,
എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മള് ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് 2.80 ചോദിക്കൊണ്ട് എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
2,80,000 റുപ്യക്ക് നിസാന്റെ മൈക്രോ XL option വരുന്ന വണ്ടി കൊടുക്കാം. ഡീസൽ വണ്ടി നല്ല മൈലേജുള്ള വണ്ടി.
അതെ, എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ഇതുമേ ലോൺ എത്ര കയറുന്നാൽ
എന്തായാലും 2.5 രൂപ വരെ ഫിനാൻസ് കയറും.
കയറും.
രണ്ടിന്റെ ഉള്ളിൽ കൂട്ടിക്കോളി.
ആ, എന്തായാലും ഒരു 10-30 റുപ്യ മുടക്കിലിറങ്ങുക ഇറക്കാറല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാം, ഇറക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
ആൾക്കാരും വന്നോട്ടല്ലേ.
അതെ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി ബെൻസ് ആയിക്കോട്ടല്ലേ?
ബെൻസ് ആണ്. ബെൻസ് E class 2014 മോഡലിൽ ന്യൂ ഷേപ്പ് വരുന്ന വാഹനമാണ്.
ഈ ക്ലാസ് ന്യൂ ഷേപ്പ് ആണ്. ആ, 14 മോഡൽ ഉണ്ടല്ലേ?
2014 മോഡൽ ഒറിജിനൽ കേരളയാണ്.
ആ,
67,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് നിലവിലോടി.
നിലയിൽ ഓടിക്കണ്ടല്ലേ? ആ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു കോഫി കളർ ആണല്ലേ?
ആ, കോഫി റോഡാണ്.
ആ, ഇതൊക്കെ എന്തായാലും ഫുൾ ഓപ്ഷൻ വണ്ടിയാക്കാറല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് തന്നെ റീപ്ലേസ് ചെയ്യണതിന്
ഓൺ റീപ്ലേസ് കാര്യം ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വാഹനം.
ഒരു പരിപാടി ഇല്ലല്ലേ? കിടിലം കിണ്ണങ്ങാച്ച വണ്ടിയില്ലേ?
അതെ അതെ.
നല്ല അടിപൊളി.
നല്ലൊരു ആവശ്യക്കാർ വന്നാൽ എനിക്ക് വണ്ടി പറ്റാൻ പോലെ ഓട്ടോമാറ്റിക്.
ആ, അത് ഓട്ടോമാറ്റിക് വന്ന് ഓടിച്ചു കഴിഞ്ഞാൽ എന്തായാലും എടുക്കും ചെയ്യില്ലേ?
അതെ അതെ അതെ.
അത് നമ്മൾ ഗ്യാരണ്ടി വരണ്ട്.
ആ
അത്രയും ക്വാളിറ്റി നമ്മൾ വണ്ടി കൊടുക്കുന്നില്ലേ?
ആ
ആ, എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മള്
ഇത് നമ്മൾ 17.80 ചോദിക്കുന്നുണ്ട്. മാക്സിമം കമ്മിയാക്കി കൊടുക്കണം. നല്ല പ്രൊഫൈൽ എന്നാ
17,80,000 ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും അല്ലേ?
ചോദിക്കുന്നുണ്ട്, കുറച്ചും കൊടുക്കാം, എന്തെങ്കിലും ചെയ്യാം.
ലോണ് കയറുമോ?
ലോൺ ഒരു 10 13 രൂപ 14 രൂപന്റെ അടുത്തേക്ക് ലോൺ കയറും.
ലോൺ കയറും. 17 എന്തായാലും 13 15 അതിന്റെ ആ ലെവലിൽ ലോൺ ആ കൊടുക്കാലല്ലേ?
ആ റേഞ്ചിൽ കയറും. ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കി കൊടുക്കാം. അതെ, ഓലോന്നുണ്ട്.
ഓല് വന്നോട്ടല്ലേ? ഇതിപ്പോ എത്ര മൈലേജ് ഇപ്പൊ ഓട്ടോമാറ്റിക് 10ഒക്കെ അല്ലേ ഉണ്ടാവൂലേ?
16ഉണ്ടാവും, ഒരു 16 ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമോ? ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസലാണ്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി maruthi സെന്നാണ്, വെള്ള കളറാണ്, ന്യൂ ഷേപ്പ് ആണല്ലേ?
ന്യൂ ഷേപ്പിൽ തന്നെയാണ്.
എങ്ങനെ മോളെ?
ഇത് MPFI ആണ്. 2004 മോഡൽ, 5 രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
4-5 രജിസ്ട്രേഷൻ MPFI തന്നെയാണ് ഈ കിടക്കണ പോലെ അല്ലേ?
അതെ, 2030 വരെ പേപ്പർ ഉണ്ട്, പുതിയ പേപ്പർ എടുത്ത വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ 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 അതെ
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാ അതിലാ. ആ, കിലോമീറ്റർ പിന്നെ ചോദിക്കാൻ പറ്റുമോ?
അതെ.
കിലോമീറ്റർ ചോദിക്കൂലല്ലോ, ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
കിലോമീറ്റർ പഴയ വണ്ടിയല്ലേ.
അത് എന്തായാലും മാറിയല്ലോ അല്ലേ?
അതെ,
ഓണർഷിപ്പ് അതേമാതിരി തന്നെയല്ലേ?
ഓണർഷിപ്പ് അതേപോലെ തന്നെ.
LXL option വരുന്നത് ആ
LX option വരുന്ന വണ്ടി. AC മാത്രമേ ഉണ്ടാവുള്ളൂ, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
ആ, ടയറ് കാര്യങ്ങൾ അതൊക്കെ എല്ലാം ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയ പേപ്പറും ഉണ്ട്,
ചെറിയ കായ്ക്ക് എടുക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും മോഡിഫിക്കേഷൻ ചെയ്യാനും പറ്റുമില്ല.
ഒക്കെ വണ്ടി.
ആ,
83 റുപ്യ കൊടുക്കുക. എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കും ചെയ്യും.
83,000 റുപ്യക്ക് maruthi തന്നെയാണ് കൊടുക്കാറല്ലേ?
ആ,
ന്യൂ ഷേപ്പ് 5 രജിസ്ട്രേഷൻ 30 പേപ്പറിലെ വണ്ടി.
30 പേപ്പറിൽ വണ്ടി. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യാം, കുറച്ച് കൊടുക്കാം.
പിന്നെ കുറച്ചിറക്കും. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ, ഫിനാൻസ് കാര്യം കിട്ടൂല.
ഇത് പെട്രോൾ മാത്രം കിട്ടൂല, അതാണ് ഒന്നാമത്. എന്നാ എത്ര പെട്രോൾ മൈലേജ് കിട്ടും?
ആ MPFI അല്ലേ, ഒരു 15 16 റേഞ്ച് എന്തായാലും നമുക്ക് കിട്ടും.
മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, കിട്ടില്ല വണ്ടി.
കിടിലം വണ്ടി അല്ലേ? അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റാണത്.
ചെറിയ പൈസക്ക് നമുക്കൊരു ഡീസൽ വണ്ടി കൊടുക്കാം.
ഡീസൽ വണ്ടി ചെറിയ കായ്കൾ കൊടുക്കും നമ്മളല്ലേ?
കൊടുക്കാം. അതെ, 1.25 റുപ്യ കൊടുക്കാം, എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
ഒന്നും നോക്കൂല. 1,25,000 റുപ്യ വണ്ടി എടുക്കാം.
അതെ,
ആ, എത്ര മോഡലാണ്?
2013 മോഡൽ വണ്ടി.
മോഡലുണ്ടോ?
ആ, 2013 വണ്ടി. 1.25 റുപ്യ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്തിട്ട് കൊടുക്കാം നമുക്ക്.
2013 മോഡലാണ്. നല്ല അടിപൊളി ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ല.
നല്ല മൈലേജ് കിട്ടണ വണ്ടി.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ വൃത്തിയുള്ള വണ്ടിയില്ല.
ഒക്കെ ഉണ്ട്. അതെ.
വിൻഡോ കാര്യങ്ങൾ അതും ചെയ്ത വണ്ടില്ലേ.
ആ.
ചില കൈക്ക് പഠിക്കാനും പറ്റും, അത്യാവശ്യം നല്ല ഇതിൽ ഓടാനും പറ്റും.
ഓടാനും പറ്റും, മൈലേജ് ഉണ്ടാവും.
പേപ്പർ നായിട്ടുമില്ല, ഒക്കെ റെഡി ആണല്ലേ?
പേപ്പറായിട്ടില്ല. ആ.
ക്ലിയർ വണ്ടില്ലേ?
ആ.
ആ, എത്ര ആയിക്കോട്ടെ?
ഒന്നേകാലെ ചോദിക്കണത്. എന്തെങ്കിലും ചെറിയ കമ്മി കൊടുക്കാം.
1,25,000 വണ്ടിക്ക് ചോദിക്കണ്ടേ, അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും അല്ലേ?
കുറച്ച് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
അത്ര നല്ല വണ്ടിയില്ലേ?
നല്ല വണ്ടി.
ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 20 കിലോമീറ്റർ എന്തായാലും കിട്ടും.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
പറഞ്ഞു.
അടുത്തുണ്ടല്ലോ അടിപൊളി എ സ്റ്റാർ ഓട്ടോമാറ്റിക് ആണ്.
എ സ്റ്റാർ.
ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ല, കിണ്ണം കാച്ച വണ്ടിയില്ല, അത് ഇസ്റ്ററിലെ വണ്ടി, ഗ്യാരണ്ടി വണ്ടി കൊടുക്കാം.
അതെ അതെ അതെ. പിന്നെ കച്ചവടം. സ്റ്റെറുള്ള വണ്ടി. ധൈര്യമായിട്ട് കൊടുക്കാം.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റിയ കോഫി കളറല്ല, കോഫി അല്ല ഒരു ബ്രൗണില്ലേ?
അതെ. അതെ.
ആ, എങ്ങനെ മോളിലിരുന്നാല്
ഇത് 2012 മോഡല് ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
12 മോള് ഓട്ടോമാറ്റിക് എസ്റ്ററിലെ
32,000 ജെന്യുവിൻ കിലോമീറ്ററുള്ള വണ്ടി, ഫുള്ള് ഷോറൂം സർവീസ് ഉണ്ട്. റീപ്ലേസ് കാര്യമൊന്നുമില്ല.
എസ്റ്റർ കളർ വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ,
നിങ്ങൾക്ക് ഉള്ള വണ്ടി ഒന്ന് നോക്കിയാൽ തന്നെ അറിയാം.
ആൾക്കാർ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്കാണ് അറിയും, അത്രയും ഗ്യാരണ്ടി വണ്ടികളല്ലേ?
അറിയാം. ഗ്യാരണ്ടി വണ്ടി.
ആ, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഇത് VXL വരാം.
VXI ആണോ വരുന്നത്. നാല് ഡോർ പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് കാര്യം, സെക്കൻഡ് ചാവിയും കാര്യമൊക്കെ ഉള്ള വണ്ടി.
ഏറ്റവും എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ? എല്ലാം വരുന്നുണ്ട്.
അതെ.
കിടിലം വണ്ടില്ലേ?
ഇതിലെ വണ്ടി.
32,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
32,000 ഓടിക്കും.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്നല്ലേ?
ഇത് നമ്മള് രണ്ടര ചോദിക്കുന്നുണ്ട്. രണ്ടര ചോദിക്കുന്നുണ്ട്.
2,50,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
ലോൺ എത്ര കയറും?
ലോണ് എത്ര കയറുന്നുള്ളത് നോക്കേണ്ടി വരും.
നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് ചെയ്ത് കൊടുക്കാം.
അതും എസ് ആർ ഓട്ടോമാറ്റിക് ആണ്. ആൾക്കാർ വന്നോട്ടെ. കോഫി കളറാണ്, വെറൈറ്റി കളർ അല്ലേ?
അതെ.
ലേഡീസിന് പറ്റിയ വണ്ടിയില്ലേ?
ഇത് മറ്റു വണ്ടി.
ഇന്ന് എത്ര പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു 15-ന്റെ ഉള്ളിലേക്ക് കിട്ടുള്ളൂ.
മൈലേജ്
14, ആ 14 13 റേഞ്ചിലേക്ക് കിട്ടുള്ളൂ.
കിട്ടുള്ള ഓട്ടോമാറ്റിക് ആയോണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
ഓട്ടോമാറ്റിക് ആയോ.
അടുത്ത വണ്ടിയല്ല അടിപൊളി honda സിറ്റി ആണല്ലേ?
Honda City.
Brown colour അല്ലേ?
ആ.
എങ്ങനെ മോളിലിരുന്നാലേ?
ഇത് 2015 മോഡല് ഓട്ടോമാറ്റിക് പെട്രോൾ ആണ്. ഇത് ഓട്ടോമാറ്റിക്.
ഇത് ഓട്ടോമാറ്റിക് honda സിറ്റിയാ?
ഓട്ടോമാറ്റിക്. ആ.
ഓട്ടോമാറ്റിക് honda സിറ്റി ആണ്. അത് പെട്രോൾ വണ്ടി അല്ലേ?
VX ഓപ്ഷനിൽ വരുന്ന ഫുൾ ലോഡ് വണ്ടി.
VXൽ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ. VX ആണ്.
ആ, എല്ലാം വരില്ല, അത് ഒരു പരിപാടിയില്ല, ആ, പെട്രോൾ ഓട്ടോമാറ്റിക്കിലാ.
സൺറൂഫും കാര്യമൊക്കെ ഉള്ള വണ്ടി. എല്ലാം ഉണ്ട്. റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഒന്നുമില്ല. ആ.
ഇത് കേരള നമ്പറായ വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പർ ആകാനൊന്നും ഇല്ലല്ലേ?
നമ്പർ ആവാനൊന്നുമില്ല.
ആ, എത്ര ഓടിക്കണെന്നാലേ
1.30 ഓടിക്കണം. 1.30 ജില്ലാൻ ഓടിക്കണം.
നിലവിൽ ഓടിക്കുന്നുണ്ടല്ലേ?
നിലവിലുണ്ട്. സർവീസുള്ള വണ്ടി.
ആ, നല്ല കിടില ഓട്ടോമാറ്റിക് honda സിറ്റി, അതും പെട്രോൾ അല്ലേ?
അത് പെട്രോള്.
മൈലേജ് എന്തായാലും കുറവേക്കാരാ, പക്ഷെ കംപ്ലൈന്റ് വരൂല അല്ലേ?
എന്തായാലും മൈലേജ് എന്തായാലും കമ്മി അതെ അതെ അതെ,
അല്ലേ? കംപ്ലൈന്റ് എന്തായാലും വരൂല. എണ്ണടിച്ചാൽ ഓടിയാൽ മതില്ലേ?
എണ്ണ അടിച്ചു ഓടിയാ.
ചെറിയ ഓട്ടക്കാർക്ക് ഗിയർ മാറാതെ പോകണമെങ്കിൽ കൊണ്ടാൻ പറ്റിയ വണ്ടി, കുട്ടികൾക്ക് തലട്ട് പോകാം, സൺറൂഫ് കാര്യങ്ങൾ അതുണ്ട്.
അതെ അതെ, അതുകൊണ്ട്
ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മളെ 5.75 5.70 ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും
ലോണ് കാര്യം നമുക്ക് നോക്കാം.
നോക്കാം നമുക്കല്ലേ.
നമുക്ക് ഒരു 4.5 എന്തായാലും കയറും. ആ,
കയറേണ്ടതാണ്. ആൾക്കാർ വന്നോട്ടെ, അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
മൈലേജ് പിന്നെ ചോദിച്ചാൽ എത്ര കിട്ടും?
എന്തായാലും 15-ന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ മതി.
മൈലേജ് കിട്ടുള്ളൂ. അത് ഓട്ടോമാറ്റിക് honda സിറ്റി ആയതുകൊണ്ടാണല്ലേ.
അതെ അതെ,
നല്ല അടിപൊളി സടാൻ വണ്ടിയാണല്ലേ. ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കൂല ഞങ്ങളെ കൊടുക്കാറല്ലേ.
കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഈക്കോ ഉള്ളോ?
ഈക്കോ 2010 മോഡൽ ഈക്കോ ആണ്.
10 മോളി ഈക്കാണ്.
പുതിയ പേപ്പർ എടുത്തു.
5 വർഷം പേപ്പർ ഉണ്ട്.
5 വർഷത്തെ പേപ്പറിലെ പുതിയ ബാറ്ററി കാര്യം, അത്യാവശ്യം ടയറും കാര്യമൊക്കെ ഒരു 80% ടയറും കാര്യമൊക്കെ ഉള്ള വണ്ടി, ഒക്കെ ഉള്ള വണ്ടി.
ആ ഒക്കെ ഉള്ള ഈക്കോണി കളിക്കുന്നുണ്ട്.
ഈക്കോണ് കിടക്കുന്നത് 7 സീറ്റാണ് വണ്ടി.
5 സീറ്റാ 7 സീറ്റാ? 7 സീറ്റാണ്. സ്റ്റെപ്പ് കാര്യങ്ങള്
ചെറിയ പരിപാടി തുടങ്ങാൻ ആഗ്രഹിക്കണോല്, അതുപോലെ ചെറിയ യൂസിന് ചെറിയൊരു ബഡ്ജറ്റ് ആഗ്രഹിച്ചു വരുന്നവർക്ക് വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്.
ആ അങ്ങനത്തെ പറ്റുണ്ടില്ല, പറ്റുണ്ടില്ലേ?
ആ,
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ അറിയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.12 ഓടിയിട്ടുണ്ട്.
1.12.
1.12.
ഓണർഷിപ്പ് ഇപ്പൊ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ഉള്ളത്. ആ, 2010 വണ്ടിയല്ലേ.
ആ ഓക്കെ. 10 മോളില് 30 പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
30 പേപ്പർ എടുത്തു.
എല്ലാ പേപ്പറും ഉള്ള വണ്ടി.
ബാറ്ററി കാര്യമൊക്കെ പുതിയത്, ഇൻഷൂർ പുതിയത്, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയറ് കാര്യങ്ങൾ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
എന്നാ ഈ 30 പേപ്പറിൽ എത്ര ചോദിക്കണം നമ്മള്?
1.60 ചോദിക്കണ, എന്തെങ്കിലും ചെറിയ കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
1.60.
1.60 എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. എന്നാ ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോണ് കാര്യം കയറൂല, പ്രയാസമാണ്.
പ്രയാസം കയറല്ലേ? ആ ഞാൻ ആൾക്കാർ പറ്റാ അതുകൊണ്ടാണല്ലേ.
മോഡല് കമ്മിയായോണ്ട് അതുകൊണ്ടാണ്.
റെഡി പൈസ വണ്ടി ഇറക്കിക്കോട്ടല്ലേ.
അതെ അതെ,
എത്ര മൈലേജ് കിട്ടുന്നാലേ?
10-15 കിട്ടുള്ളൂ പെട്രോള്.
അല്ല അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ അല്ലേ?
അതെ അതെ, അത്ര കിട്ടുള്ളൂ. കൂടുതൽ പ്രതീക്ഷിക്കണ്ട.
ആ എന്തെങ്കിലും ഏർപ്പാടുള്ളവർക്ക് പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ, ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് ഇറക്കാനും പറ്റും.
സാധനം വിൽക്കാനും പറ്റിയ വണ്ടിയില്ലേ?
അതെ.
അടുത്ത വണ്ടി നിസാൻ സണ്ണിലെ സടാ വണ്ടി.
ആ, ഇത് 2012 മോഡല് SV ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ലോഡ് വരുന്ന വാഹനം.
എങ്ങനെ പോളായിരുന്നാല്?
SV ഏറ്റവും ഫുൾ ലോഡ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യമൊക്കെ വരുന്ന, അലോയ്സും കാര്യമൊക്കെ വരുന്ന വണ്ടി.
XV ഏറ്റവും ഉള്ള വണ്ടി. ആ എല്ലാം പറ്റുന്ന വണ്ടിയില്ലേ?
ആ,
ഇത് കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, നിലവിൽ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ, റീപ്ലേസ് കാര്യം ഒന്നുമില്ല, പക്ക വണ്ടി, ഒന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല.
ഡീസലാണ്, മൈലേജും കാര്യമൊക്കെ ഉണ്ട്.
ഡീസലിന് അത്യാവശ്യം മൈലേജ് ഉണ്ട്, നല്ല സ്പേസ്.
സീറ്റ് കവറും കാര്യമൊക്കെ. അതെ, മൈലേജും കിട്ടും.
ആ
ഒരു നോർമൽ ഒരു 10-20 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
അതെ,
അത്യാവശ്യം എല്ലാ ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല.
ഒക്കെ വണ്ടി
കടന്നിറങ്ങി പെരി ഉറങ്ങും പോലെ ഉറങ്ങി പോകാം അല്ലേ? അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി. ഇതിപ്പോ റീപ്ലേസ് ചെയ്യല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഫ്രണ്ടൊക്കെ പുതിയ 2 ടയർ, ബാക്കിൽ കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ആവറേജ് ടയർ അതൊക്കെ ഉണ്ട്.
അതെ, അത്യാവശ്യം ഓടാനുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എത്ര വായിക്കണം എന്നാലേ?
ഇത് നമുക്ക് 3.10 ചോദിക്കൊണ്ട് എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കും.
ആ തെർച്ച് കണക്കാണെങ്കിൽ കുറച്ച് കൊടുക്കാം അല്ലേ?
അത് കുറച്ച് കൊടുക്കാം, അത് കുറച്ച് കൊടുക്കാം. പുതിയ ഇൻഷുർ എടുത്ത് കൊടുക്കാം നമുക്ക്.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുത്ത് കൊടുക്കുക.
ആ,
ലോൺ എത്ര കയറുന്നാലേ?
ഇത് ലോൺ നമുക്ക് ചെക്ക് ചെയ്യാം. എന്തായാലും 2.5 രൂപക്ക് ഗ്യാരണ്ടിയാണ്.
2021 നമ്പർ വരുന്നില്ല.
ആ, 20.
2021 ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു നോർമൽ എന്തായാലും ഒരു 19-20 ലെവലിൽ കിട്ടും.
ആ ലെവലിലെ മൈലേജ് കിട്ടും.
ചെയ്യലല്ലേ?
അതെ അതെ, ലോങ്ങിലാകുമ്പോൾ ഇതിലേറെ മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
എന്തായാലും ഉണ്ടല്ലോ അല്ലേ? നസീർ, അടുത്തോണ്ടല്ല അടിപൊളി രണ്ട് ബ്രസകളാണ്. ഫുൾ ഓണാണ് കൊടുക്കാൻ നമ്മളില്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
രണ്ട് ബ്രസ് ഫുൾ ആണ്.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം, ആളെ പ്രൊഫൈൽ അനുസരിച്ച് എന്തായാലും.
അതെ, മാക്സിമം ചെയ്യാലല്ലേ?
അതെ അതെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പൊ ആദ്യത്തെ ഈ ഡോയൽ കളർ തന്നെ ബ്രസ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡലാണ്.
17 മോഡൽ ബ്രസ് ആണല്ലേ?
17 മോഡലാണ്. ഇത് LDI വണ്ടി, നമ്മൾ VDI convert ചെയ്താണ്.
ആ, കൺവേർട്ട് ചെയ്തു നിങ്ങള്.
ആ,
ഡോയൽ ടോൺ കളർ ചെയ്താണല്ലേ?
ഹെഡ്ലാമ്പും പിന്നെ അലോയ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തു അല്ലേ? കിലോ മാനുവലാണ്.
മാനുവലാണ്, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ നിലവിൽ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 93.
93,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഇതിന് ഹിസ്റ്ററില്ല, ഹിസ്റ്ററില്ല.
ഇസ്റ്റർ ഉണ്ട് അതിന്? ഇല്ല. ഓക്കെ, നല്ല വണ്ടി, ചെറിയ കായ്ക്കില്ല.
ആ, സീറ്റ് കാര്യങ്ങൾ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
അതെ,
ഒക്കെ കൺവേർട്ട് ചെയ്ത് ദമ്മാക്കി വണ്ടി.
അതാണ്.
അടിപൊളി XUV ലുക്കിൽ ഇങ്ങനെ പോകല.
പോവാ. മൈലേജ് ഉണ്ട്, ഒരു 10-18 കിലോമീറ്റർ മൈലേജും കിട്ടും.
ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം. എത്ര?
10-18 കിലോമീറ്റർ മൈലേജും കിട്ടും ഡീസൽ.
ഡീസലിന് 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ, പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാൻ പറ്റുണ്ടില്ലേ? എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കാനാണെങ്കിൽ?
നമ്മൾ 6.5 റുപ്യയും ചോദിക്കണേ, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം,
6,50,000 റുപ്യക്ക് ബ്രസ് ചോദിക്കണ്ടതിൽ കുറച്ച് കൊടുക്കും.
കുറച്ചും കൊടുക്കാം.
ലോൺ എത്ര കയറും?
മാക്സിമം ലോൺ കയറും, ഒരു 6, 6.25 വരെ ലോണും കയറും.
കയറും. ലോൺ കയറും.
ആ, ഫുൾ ലോൺ കയറും.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെ ഒരു 10-20,000 മുടക്കില് ബ്രസ് ഇറക്കാം. നല്ല വണ്ടിയില്ലേ?
ഇറക്കാം, നല്ല വണ്ടി, ലോ കിലോമീറ്റർ ഓടിക്കുള്ളൂ,
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ല. ആ, ഇത് 10-18 മൈലേജ് കിട്ടും ഡീസലിന്.
മൈലേജും കിട്ടും.
എന്നാ അതേ മാർക്കറ്റ് വീണ്ടും ഒരു പ്രശ്നമാണല്ലോ.
വീണ്ടും ബ്രസ, ഇത് ഓട്ടോമാറ്റിക്, 2018 മോഡൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
ആ, ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക് ZDI വരുന്ന വണ്ടി.
പെട്രോളോ ഡീസലാ? ഡീസൽ ഓട്ടോമാറ്റിക് തന്നെയാണല്ലേ? ZDI ആണല്ലേ?
ZDI.
KL 64 ആണ്. 34 64 നമ്പറും ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.30 ജില്ലായിട്ടുണ്ട്. സർവീസുള്ള വണ്ടി.
ഇസ്റ്ററിലാണ്. അലുവിൽ ചെയ്ത അല്ലല്ലോ, കമ്പനി വരുന്ന വീരനാണല്ലേ?
അല്ല, ZDIയിൽ വരുന്ന വീലാണ്. സിറ്റി car കാര്യമൊക്കെ ഉണ്ട്.
എല്ലാം ചെയ്തോണ്ട്. ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ് ഓണർഷിപ്പ്,
ഇസ്റ്ററുള്ള ഉണ്ടല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
ഒരു പേടിയും പേടിച്ചിട്ട് ആൾക്കാർ വന്നാ മതില.
അതെ,
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
ആ,
എല്ലാം കൂടെ ഉഷാറല്ലേ? സ്ക്രീന് കാര്യങ്ങളൊന്നും ചെയ്തോണ്ടല്ലേ?
അത് ചെയ്തു.
ആ കമ്പനി വരണ്ട,
കമ്പനി വരുന്നതല്ല, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത.
അത് ചെയ്താണല്ലേ? ഓക്കെ. എന്നാ അങ്ങനാണെങ്കിൽ ഈ പ്രസ്സൊക്കെ നമ്മൾ എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ 7.75 റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
7,75,000 റുപ്യക്ക് ബ്രസ് ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കാം.
ചെറിയ മാറ്റം എന്തെങ്കിലും ചെയ്തിട്ട് കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം കയറും, കയറും.
കയറും. ഇത് മാക്സിമം ഫുൾ ഓൺ തന്നെയാണ് ഈ ബ്രസ്
മാക്സിമം രണ്ട് വണ്ടികളും മാക്സിമം ഫുൾ ലോൺ തന്നെ കയറും, കൊടുക്കാം.
കൊടുക്കാറല്ലേ? ഈ രണ്ട് ബ്രസ്സും ഒന്ന് ഓട്ടോമാറ്റിക് ആണ്, ഒന്ന് ഡീസൽ മാനുവൽ ആണല്ലേ?
ഒന്ന് മാനുവലാണ്.
അങ്ങനെ നമ്മൾ ചോദിക്കുന്നുണ്ട്.
അതാണ്.
മാക്സിമം ലോണല്ലേ?
അതെ,
അല്ലെങ്കിൽ ഒരു 10,000 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അത്ര കൊടുക്കാം.
ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കുക അല്ലേ? ഈ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും നമ്മൾ 17 ഡീസൽ അല്ലേ, 17 18 മൈലേജ്.
മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി അല്ല അടിപൊളി വാഗണർ ആണല്ലേ?
വാഗണർ 2014 മോഡൽ 15 രജിസ്റ്ററിൽ വരുന്ന LXI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
14 15 രജിസ്ട്രേഷൻ ആണ്. LXI ആണല്ലേ?
LXI ആണ്. ഇത് നമ്മൾ റീ ആയ വണ്ടി കേട്ടോ.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ്, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്,
റീ ആണ്, നമ്പറായ വണ്ടിയാണല്ലേ?
നമ്പർ ആയ വണ്ടിയാണ്. റീപ്ലേസ് കാര്യം ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി അല്ലേ? ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,37,000 ഓടിയിട്ടുള്ളത്.
ആ ലെവലിലാണ് ഓടിയിട്ടുണ്ട്.
1.40-ഓ 1.40.
പെട്രോളാണ്. ഇത് CNG ഉണ്ടെന്നാല്
CNG kit ഉണ്ട് ഇതിൽ ഓൾറെഡി.
CNG കുറ്റി ബാക്കിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളെ നോക്കിയിട്ടില്ല. അപ്പൊ CNG കൂടെ ആകുമ്പോ അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ?
ആ, ഇനി CNG ആവശ്യമുള്ളവർക്ക് CNG ഉണ്ട് ഇതില്.
ആ, അങ്ങനെയും കൊടുക്ക, എങ്ങനെയും കൊടുക്കാം നമ്മളില്ലേ?
അതെ.
ആ, എന്നാ എത്രയാണ് നമ്മളെ ഈ വാഗണർ ചോദിക്കണ? അങ്ങനെയാണെങ്കിൽ
ഇത് നമ്മള് 2.65-ന് കൊടുക്കുക. എന്തെങ്കിലും മാറ്റമൊക്കെ ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യാം.
2,65,000 വാഗണർ ചോദിക്കുന്നത്. CNG കിറ്റാണ്, കമ്പനി വരുന്ന അല്ലേ?
ആ, എന്തെങ്കിലും ചെയ്തിട്ട് മാറ്റം ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും കസ്റ്റമറായിട്ട്.
നല്ല അടിപൊളി. ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ, നിലവിൽ ഫസ്റ്റ് പാർട്ടി ഇൻഷൂറും ഉണ്ട് ഇതിന്.
ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ആ, ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ എന്തായാലും 2 രൂപ 2.25 രൂപ, 2 രൂപ എന്തായാലും, ആ 2 രൂപക്ക് എന്തായാലും ഗ്യാരണ്ടിയാണ്.
ലോണും കയറും. ചിലപ്പോ ഫുള്ളാൻ തന്നെ കയറൂല.
അതെ അതെ, ഫുൾ ലോൺ കയറും.
പ്രൊഫൈൽ ഷെയർ ഫുൾ ലോൺ അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കില് വാഗണർ CNG നമുക്ക് ഇറക്കാം അല്ലേ?
അതെ അതെ,
ആൾക്കാർ വന്നാൽ മതി, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതേമാതിരി ആൾക്കാരെ ഡെലിവറിയും കൊടുക്കുക.
അതെ,
ഇത് എത്ര മൈലേജ് കിട്ടുന്നാല്?
നോർമൽ ഒരു 15 16.
ആ ലെവലില് മൈലേജ് കിട്ടും.
ആ, ഇനി CNG നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല എത്ര കിട്ടും എന്നുള്ളത്.
ആ, അതും കൂടി ആവുമ്പോ എന്തായാലും 10 30 കിട്ടുമോ?
അതെ, ആ 25 എന്തായാലും CNGയില്.
കിട്ടൂലേ? CNG കൂടി ആവുമ്പോ 25 മൈലേജും കിട്ടും.
അതെ അതെ, മൈലേജ് കിട്ടും.
ഡീസലിന്റെ മൈലേജ് എന്തായാലും കിട്ടും. ആ, അതാണ്. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പിന്നെ.